ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സുകുമാരി അമ്മയെ വിളിച്ച് പ്രിയങ്ക സംസാരിക്കുകയാണ്. പ്രിയങ്ക പറയുന്നുണ്ട്, രാധിക ഉണ്ടാക്കിയ ജ്യൂസ് അവൾ കുടിച്ചിട്ടില്ല, ചെറിയമ്മയാണ് കഴിച്ചതെന്നാണ് തോന്നുന്നതെന്ന്. പ്രിയങ്ക പറയുന്നുണ്ട്, ചെറിയമ്മയെങ്ങാനും രക്ഷപ്പെട്ടാൽ ഇവിടെ ഉണ്ടാക്കി വെച്ച ജ്യൂസ് കുടിച്ചിട്ടാണ് ഈ പ്രശ്നമുണ്ടായതെന്ന് പറയില്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ കുടുങ്ങാൻ ചാൻസ് ഇല്ല എന്നൊക്കെ ചോദിക്കുകയാണ്. സുകുമാരിയമ്മ ഇപ്പോൾ പ്രിയങ്കയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. നിനക്കിപ്പോൾ ഒന്നും ഓർമ്മയില്ലാത്തവളാണ്, പോലീസ് ചോദ്യം ചെയ്താലും അങ്ങനെ തന്നെ നീ നിന്നാൽ മതി, അതുകൊണ്ട് നിന്നെ പോലീസുകാരോ കോടതിയോ ഒന്നും ശിക്ഷിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. പ്രിയങ്ക ഇപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ ചെയ്തത് രാധികയ്ക്ക് വേണ്ടിയാണ്, അവൾ പക്ഷേ ലോകം ചുറ്റിക്കറങ്ങാൻ വേണ്ടി സന്തോഷത്തോടെ പോയിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാണ് സങ്കടപ്പെടുന്നത്, ഈ അവസരവും യൂസ് ചെയ്യാനാണ് പഠിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. എന്തായാലും രാധിക ഉണ്ടാക്കി വെച്ച ജ്യൂസ് അല്ലേ കുടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് രാധികയ്ക്കെതിരെയുള്ള ആൾക്കാരും അവിടെയുണ്ടല്ലോ, അപ്പോൾ നീ എന്തിനാണ് പേടിക്കുന്നതെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, വരുണിനെ വിളിച്ച് ചെറിയമ്മയുടെ കാര്യം മുത്തശ്ശി തന്നെ അറിയിക്കാനെന്ന്. മുത്തശ്ശി പറയുന്നുണ്ട്, ഞാനായിട്ട് അറിയിക്കുന്നില്ല, അങ്ങനെ അറിയിച്ചാൽ അവന് സംശയം തോന്നുമെന്നൊക്കെ പറയുന്നു. അവർ തന്നെ പോയിട്ട് തിരിച്ചു വരട്ടെ എന്നൊക്കെ പറയുകയാണ്. നീ എന്തായാലും സമാധാനമായിട്ടിരിക്കുക, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ പരിഹരിച്ചോളാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണിനെയും രാധികയാണ്. കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാധിക പറയുന്നുണ്ട്, വരുൺ എപ്പോഴും യാത്ര ചെയ്യുമെന്ന് പറയുമെങ്കിലും ഇങ്ങനെ ഒരു യാത്ര എത്ര നല്ലതാണ് മനസ്സിനെന്ന് ഇപ്പോഴാണ് മനസ്സിലായതെന്നൊക്കെ പറയുന്നു. രാധിക പറയുന്നുണ്ട്, യാത്ര ചെയ്യുമ്പോൾ വീട്ടിലെ കാര്യങ്ങളും സങ്കടങ്ങളും ഒന്നും ഓർമ്മിക്കുന്നില്ല എന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അതിനുവേണ്ടി തന്നെയാണ് നമുക്ക് യാത്ര പോകാമെന്ന് പറഞ്ഞതെന്ന്. വരുൺ മിററിൽ കൂടെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നമ്മുടെ വണ്ടിയെ ഫോളോ ചെയ്ത് വേറൊരു വണ്ടി കുറെ നേരമായിട്ട് വരുന്നുണ്ടെന്ന്. വരുൺ വണ്ടി നിർത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ആ വണ്ടി നിർത്തുകയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ പോയൊന്ന് നോക്കിയിട്ട് വരാനെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ചിലപ്പോൾ വല്ല മയക്കുമരുന്ന് പിള്ളേർ സെറ്റുമാണെങ്കിൽ വെറുതെ പ്രശ്നമുണ്ടാക്കണ്ടെന്നൊക്കെ. വരുൺ വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവരെ വണ്ടിയെ ഫോളോ ചെയ്ത് പുറകെയും വണ്ടിയുണ്ട്. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ഡോക്ടർ ഉർവശിയെ പരിശോധിച്ചിട്ട് വെളിയിലേക്ക് വരുന്നു. ഡോക്ടർ പറയുന്നുണ്ട്, ഒന്നും പറയാറായിട്ടില്ലെന്നൊക്കെ. എന്തായാലും നല്ല മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്, എന്തിനാണ് വിഷം കഴിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, കുടുംബത്തിൽ കുറച്ച് പ്രശ്നമൊക്കെ വന്നതുകൊണ്ട് ചെറിയമ്മയെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിരുന്നു, പക്ഷേ ഈ വിഷത്തിന്റെ കാര്യമൊന്നും ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ മാക്സിമം ശ്രമിക്കാമെന്നൊക്കെ. ഡോക്ടർ പോയതിന് ശേഷം പത്മിനി കൽപ്പനയെ ചോദ്യം ചെയ്യുകയാണ്, നിനക്ക് എന്തെങ്കിലും കാര്യം അറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. നീയല്ലേ ഉർവശി ഔട്ട് ഹൗസിൽ കൊണ്ടുവന്ന് ആഹാരം കൊടുത്തതുമെല്ലാം, നിനക്കെല്ലാ കാര്യങ്ങളും അറിയായിരിക്കുമല്ലോ എന്നൊക്കെ പറയുന്നു. സൂര്യൻ കൽപ്പനയോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും അറിയാമെങ്കിൽ പറയണം, അല്ലെങ്കിൽ പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ നമുക്കെല്ലാം പ്രശ്നമാകുമെന്നൊക്കെ പറയുകയാണ്.
കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയത്തില്ലെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് വരുണിനെയും രാധികയാണ്. വരുൺ പറയുന്നുണ്ട്, വീണ്ടും ആ വണ്ടി നമ്മളെ ഫോളോ ചെയ്ത് തന്നെയുണ്ട്, എന്തായാലും ഇവരെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരിച്ചു പോകാമെന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല, പോലീസ് സ്റ്റേഷന്റെ അടുത്ത് പോയി വണ്ടി നിർത്താം, അപ്പോൾ നമുക്ക് നോക്കാമെന്നൊക്കെ പറയുന്നു. പക്ഷെ കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ വരുൺ പോകുന്ന വഴിയെ ആ വണ്ടി വരുന്നില്ല, തിരിച്ചു വേറെ വഴിക്ക് പോകുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ആ വണ്ടി വേറെ വഴിക്ക് പോയി, അപ്പം നമ്മളെ ഫോളോ ചെയ്തൊന്നും വന്നതല്ലെന്നൊക്കെ പറയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ സമാധാനമായല്ലോ എന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, തന്നെയും കൊണ്ട് ആദ്യമായിട്ടൊരു യാത്ര ചെയ്യുകയല്ലേ, അപ്പൊ എന്തെങ്കിലും തടസ്സമുണ്ടായാൽ പിന്നെ താൻ പിന്നെ ഒരിക്കലും യാത്ര ചെയ്യില്ലല്ലോ, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് കൽപ്പന ഹോസ്പിറ്റലിൽ വെച്ച് ഉർവശിയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ചെറിയമ്മയ്ക്ക് അടുക്കള വാതിൽ ഞാനാണ് തുറന്നിട്ടതെന്ന് ആരും അറിയാൻ പാടില്ല, അതറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നെയും പുറത്താക്കും, എന്തു ചെയ്യുമെന്നൊക്കെ ഓർത്ത് കൽപ്പന ടെൻഷൻ അടിക്കുകയാണ്. ശേഷം പത്മിനിയുടെ അടുത്തിരുന്നിട്ട് കൽപ്പന പറയുന്നുണ്ട്, ചെറിയമ്മയ്ക്ക് വലിയ സങ്കടമായി പോയി കണിമംഗലത്ത് നിന്നും ഇറക്കി വിട്ടതെന്ന്. ചെറിയമ്മ അങ്ങനെ ഒരു തെറ്റ് ചെയ്തത് ഗൗതമിന് വേണ്ടിയാണ്. ചെറിയമ്മയ്ക്ക് മുത്തശ്ശിയും അമ്മയും ഒരുപാട് ഇഷ്ടമായിരുന്നു. നിങ്ങൾ തന്നെ ഇറക്കി വിട്ടെന്നറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടമായെന്നൊക്കെ പറയുന്നു. മരിക്കുകയാണെങ്കിൽ ഈ കണിമംഗലത്ത് തന്നെ കിടന്ന് മരിക്കണമെന്നാണ് ചെറിയമ്മ പറഞ്ഞത്. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന് തന്നെ വിഷം കഴിച്ചതെന്നൊക്കെ പറയുന്നു. കൽപ്പന പറയുന്നതെല്ലാം കേട്ടിട്ട് പത്മിനിക്കും സങ്കടമാകുന്നുണ്ട്. പത്മിനി പറയുന്നുണ്ട്, എനിക്ക് അവളോട് ഒരു ദേഷ്യവുമില്ല, ഇഷ്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ, അവൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പത്മിനി പറയുകയാണ്. വരുണും രാധികയും ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. ഹോട്ടലിൽ ചെന്ന് റൂം എടുക്കുന്നു. റൂം കിട്ടുന്നത് തേർഡ് ഫ്ലോറിലാണ്. രണ്ടുപേരും ലിഫ്റ്റിൽ കയറി അങ്ങോട്ട് പോകുന്നുണ്ട്. ആ ഹോട്ടലിൽ തന്നെ ബെഞ്ചമിനും വന്നിട്ടുണ്ടായിരുന്നു. രാധികയും വരുണിനെയും ഫോളോ ചെയ്ത്. വരുണും രാധികയും കാണാതെ പത്രം വായിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു അയാൾ. വരുണും രാധികയും റൂമിൽ ചെല്ലുന്നു. രാധിക വരുൺ ചേർത്ത് പിടിക്കാൻ ചെല്ലുമ്പോൾ രാധിക വേണ്ടാന്ന് പറയുന്നുണ്ട്. വരുൺ അപ്പോൾ രാധികയോട് പറയുന്നുണ്ട്, ഹണിമൂൺ ട്രിപ്പിന് വന്നിട്ട് നോ എന്ന് പറയുന്നു എന്നൊക്കെ. പെട്ടെന്ന് കോളിംഗ് ബെൽ കേൾക്കുന്നുണ്ട്. ചെന്ന് നോക്കുമ്പോൾ അവരെ ലഗേജുമായിട്ട് ആള് വന്നിരിക്കുന്നതാണ്. അയാൾ പെട്ടിയൊക്കെ വെച്ചിട്ട് പോകുന്നുണ്ട്. രാധിക അപ്പോൾ ചിരിക്കുകയാണ്. രണ്ടുപേരും റൂമൊക്കെ കാണുന്നുണ്ട്. രാധിക പറയുന്നുണ്ട് എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ. വരുൺ പറയുന്നുണ്ട്, ഞാൻ കുളിച്ചിട്ട് വരാമെന്ന്. താൻ എന്തായാലും അച്ഛനെ അമ്മയെ വിളിക്കാൻ പോവുകയല്ലേ, ആ സമയത്ത് വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ കുളിക്കാൻ പോകുന്നു. രാധിക തിരുമേനിയും യശോദയും വിളിച്ച് സംസാരിക്കുന്നുണ്ട്. രാധിക പറയുന്നുണ്ട് ഒരുപാട് സ്ഥലമൊക്കെ കണ്ടെന്ന്, ഇപ്പോൾ വലിയൊരു ഹോട്ടലിലാണ് റൂം എടുത്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഇത്രയും വലിയ ഹോട്ടലോ റൂമോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ഇനിയും ഒരുപാട് സ്ഥലത്തൊക്കെ വരുൺ എന്നെ കൂട്ടിയിട്ട് പോകണമെന്നാണ് പറയുന്നതെന്നൊക്കെ പറയാണ്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട് ഇതൊക്കെ മോളുടെ ഭാഗ്യമാണെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട് ഈ ഭാഗ്യത്തിനൊക്കെ കാരണം അച്ഛനും അമ്മയുമാണ്, അച്ഛനും അമ്മയുമല്ലേ വരുണുമായിട്ട് എന്നെ യോജിപ്പിച്ചതെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.